ഇന്നത്തെ വീഡിയോ നടൻ ജോജു ജോർജിന്റെ കാർ ശേഖരത്തെക്കുറിച്ചാണ്. ലാൻഡ് റോവർ ഡിഫൻഡർ, ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വില വരുന്ന ഈ കാർ ഒൻപത് സെക്കൻഡിനുള്ളിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കും. Mercedes Benz A M G A forty five S, ഒരു കോടിക്ക് മുകളിൽ വിലയുള്ള ഈ കാർ മികച്ച പെർഫോമൻസിന് പേരുകേട്ടതാണ്. B M W M six, ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ വിലയുള്ള ഈ കാർ സിനിമയിൽ ഉടനീളം നമുക്ക് ഇവനെ കാണാൻ സാധിക്കും.
അദ്ദേഹത്തിന്റെ പണി.
ഓഡി ആർ എസ് സെവൻ, ഒന്നര കോടിയോളം വിലമതിക്കുന്ന ഈ കാറിൽ നാല് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മിനി കൂപ്പർ എസ് കൺവെർട്ടിബിൾ, ഏകദേശം നാൽപ്പത് ലക്ഷം വിലയുള്ള ഈ കാറിൽ രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഉള്ളത്. ജീപ്പ് റാംഗ്ലർ, എഴുപത് ലക്ഷത്തിനടുത്ത് വിലയുള്ള ഈ കാറിന് മൂന്ന് പോയിന്റ് ആറ് ലിറ്റർ പെട്രോൾ എഞ്ചിനാണുള്ളത്. ഇത് എട്ട് സെക്കൻഡിനുള്ളിൽ നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കും. റേഞ്ച് റോവർ സ്പോർട്ട്, അദ്ദേഹത്തിന്റെ മിക്കവാറും എല്ലാ കാറുകൾക്കും ഫാൻസി നമ്പറുകളാണ്. പോർഷെ കയൻ, ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം വിലമതിക്കുന്ന ഈ കാറിൽ മൂന്ന് ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്.